Welcome to joeworld. ജോവേൾഡിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു Diesel വാഹനമാണ്. അത് മറ്റൊന്നുമല്ല, Maruti Swift VDI 2014 Model single ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. ഈ വാഹനത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ആ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും അടുത്ത് പരിചയപ്പെടാം.
നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന വാഹനം സ്ക്രീനിൽ നമ്മൾ കാണുന്നത് പോലെ മാരുതി സ്വിഫ്റ്റ്, അത് Diesel വേരിയൻറ്റ് വാഹനമാണ്. Maruti Swift VDI 2014 single ഓണർഷിപ്പിൽ company സർവീസുള്ള വാഹനമാണ്. ഇന്നും എല്ലാവരുടെയും ഹരമായൊരു വാഹനമാണ്. പ്രത്യേകിച്ച് Diesel വാഹനം നിർത്തിയിരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന അത്യാവശ്യം മൈലേജ് തരുന്ന ഒരു 16 ടു 18-നടുത്ത് മൈലേജ് കിട്ടുന്ന ഒരു Diesel വാഹനമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 1248 cc 4 cylinder inline 4 valve DDiS diesel engine വരുന്ന ഈ വാഹനത്തിൻ്റെ മാക്സിമം പവർ 74 BHP 4000 RPM-ലും maximum torque 190 newton metre 2000 RPM-ലുമാണ്. Manual 5 gear transmission വരുന്ന വാഹനമാണ്. KL 7 Ernakulam രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത് 3850 മില്ലിമീറ്ററും വിഡ്ത്ത് 1695 മില്ലിമീറ്ററും വീൽ ബേസ് 2430 മില്ലിമീറ്ററുമാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 170 മില്ലിമീറ്ററാണ്. മിനിമം ടേഡ് റേഡിയസ് 4.8 മീറ്ററാണ്. വാഹനം ടോട്ടലി ആ ഒരു ഗ്രേ മിക്സ് ചെയ്തിട്ടുള്ള സിൽവർ കളർ ആയതുകൊണ്ട് വാഹനം നല്ല ഭംഗിയിലുണ്ട്. അവർ അഡീഷണൽ ആയിട്ട് അലോയ് വീൽസ് വാഹനത്തിന് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ നാല് വീലുകളും അലോയ് വീൽസാണ്. സ്പെയർ വീൽ സ്റ്റീൽ വീൽസാണ് വരുന്നത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയലും കാര്യങ്ങളെല്ലാം നോക്കിയാൽ മനസ്സിലാവും വാഹനം അത്യാവശ്യം നന്നായിട്ട് നീറ്റായിട്ട് സൂക്ഷിച്ചിട്ടുള്ള വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ company സർവീസുള്ള വാഹനമാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയലും മറ്റ് ബാക്ക് സീറ്റും കാര്യങ്ങളെല്ലാം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വാഹനം അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്. മറ്റേ സെൻട്രൽ ലോക്സ് ഉള്ള വാഹനമാണ്. Power windows, seat belts warning, AC, fabric upholstery, heater, roof mount antenna, halogen lights ഒക്കെയാണ് വാഹനത്തിൽ വരുന്നത്. വാഹനത്തിൻ്റെ ബാക്ക് സീറ്റും കാര്യങ്ങളെല്ലാം നോക്കിയാൽ മനസ്സിലാവും വാഹനം ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്. നാല് ഡോറും പവർ വിൻഡോ വരുന്ന വാഹനമാണ്. ഒപ്പം ആ ഒരു display, touch screen display വാഹനത്തിൽ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് ചെറിയ ചെറിയ ഫിറ്റിങ്സ്, അലോയ് വീൽസ്, ടച്ച് സ്ക്രീനൊക്കെ അവർ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. നാല് ഡോറും company door, company power window വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ ടയർ സൈസ് വരുന്നത് 165/80 R14 tyre സൈസാണ്. തന്നെ അലോയ് വീൽസ് അവർ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അലോയ് വീൽസ് നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. വാഹനത്തിൻ്റെ ടയർ കണ്ടീഷനൊക്കെ ഗുഡ് കണ്ടീഷൻ നിൽക്കുന്ന വാഹനമാണ്. ഈ വാഹനം ഓടിയിരിക്കുന്നത് ഏകദേശം 2,20,000 കിലോമീറ്ററിന് മുകളിലാണ്. എന്നിരുന്നാലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന വാഹനമാണ്. വാഹനത്തിൻ്റെ അലോയ് വീൽസൊക്കെ നല്ല കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ഗുഡ് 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 അലോയ് വീൽസാണ് വാഹനത്തിന് വന്നിരിക്കുന്നത്. ഈ വാഹനത്തിന് പാർട്ടി ആവശ്യപ്പെടുന്ന പ്രൈസ് 3,50,000 രൂപയാണ്. റേറ്റ് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ലോൺ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്ത നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒപ്പം ഒരു കാര്യം കൂടി നിങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.